മുന്നണി മാറ്റമെന്ന അഭ്യൂഹങ്ങൾ തള്ളി Kerala Congress M chairman Jose K Mani. Kerala Congress M UDFിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തിയിട്ടില്ലെന്ന് jose k mani പ്രതികരിച്ചു. മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് താനൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും LDFിൽ പൂർണ്ണ ഹാപ്പിയാണെന്നും അദ്ദേഹം കോട്ടയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധികം സീറ്റുകൾ ആവശ്യപ്പെടുമെന്നും jose k mani അറിയിച്ചു. ഘടകകക്ഷികളെ തേടി udf പോകുന്ന അവസ്ഥ നിലമ്പൂരിലെ വിജയം സംസ്ഥാനത്തെ ജനങ്ങളുടെ വിധിയല്ല എന്ന് തെളിയിക്കുന്നു. തങ്ങൾക്ക് മുന്നണി മാറേണ്ട ഒരു സാഹചര്യവും നിലവിലില്ലെന്ന് jose k mani പറഞ്ഞു. കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിനെത്തിയപ്പോഴായിരുന്നു jose k mani മുന്നണി മാറ്റം തള്ളി രംഗത്ത് വന്നത്. കഴിഞ്ഞ തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അർഹതപ്പെട്ട സീറ്റുകൾ ലഭിച്ചില്ലെന്നും അതിനാൽ ഇത്തവണ കൂടുതൽ സീറ്റുകൾ മുന്നണിയിൽ ആവശ്യപ്പെടുമെന്നും jose k mani വ്യക്തമാക്കി. പെട്ടെന്നാണ് UDFിൽ നിന്ന് പാർട്ടിയെ പുറത്താക്കിയത്. അതിനാൽ അർഹതപ്പെട്ട സീറ്റുകൾ അന്ന് ലഭിക്കാതെ പോയി. ഇപ്രാവശ്യം എല്ലാം ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. അതിനായുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയത്. മുന്നണി മാറേണ്ട രാഷ്ട്രീയ സാഹചര്യമില്ല. നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു ഘട്ടത്തിലും LDFിന് മുൻതൂക്കമുള്ള മണ്ഡലമല്ല, അവിടെ വലിയ ഫൈറ്റ് കൊടുത്തു. കേരള സമൂഹത്തിന്റെ വികാരം എന്താണെന്ന് കൃത്യമായിട്ടറിയാം. ഒരിക്കലും നടക്കില്ലെന്ന് ചിന്തിച്ച വികസന പദ്ധതികൾ പോലും ldf സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, jose k mani പറയുകയും ചെയ്തു. എന്തായാലും udf convener Adoor Prakash മുന്നണി വിപുലീകരണം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചതിന് പിന്നാലെയാണ് jose k മാണിയുടെ മടങ്ങിവരവിനെക്കുറിച്ച് അഭ്യൂഹങ്ങൾ ഉണ്ടായത്. അടൂർ പ്രകാശ് തന്നെ jose k മാണിയെ അടക്കം തിരിച്ചു കൊണ്ടുവരുന്നത് ആലോചിക്കുമെന്ന് പറഞ്ഞിരുന്നു. മുൻപ് UDFുമായി സഹകരിച്ചിരുന്ന CPIയെയും അടൂർ പ്രകാശ് മുന്നണിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇതിനെതിരെ cpim ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു രംഗത്തെത്തുകയും ചെയ്തു. രാഷ്ട്രീയ പാപ്പരത്തമെന്നായിരുന്നു cpim ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ക്ഷണത്തെ വിമർശിച്ചത്. അടൂർ പ്രകാശ് മറുപടി അർഹിക്കുന്നില്ലെന്നും cpim ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണെന്നും പ്രകാശ് ബാബു പറഞ്ഞിരുന്നു. മുന്നണി മാറ്റവുമായി ബന്ധപ്പെട്ട് താനൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാണ് jose k mani ഉറപ്പിച്ചു പറഞ്ഞത്. LDFിൽ പൂർണ്ണ ഹാപ്പിയാണെന്നും jose k mani കോട്ടയത്ത് പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധികം സീറ്റുകൾ ആവശ്യപ്പെടുമെന്നും jose k mani മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.